ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി vegetable curry ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, അതുപോലെ കോളിഫ്ലവർ, പിന്നെ ഒരു ചെറിയ വഴുതനങ്ങ, വയലറ്റ് കളറുള്ള വഴുതനങ്ങ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫ്രഷായിട്ടുള്ള പച്ച മട്ടർ കിട്ടും കേട്ടോ. ഇത് ഉണക്കിയല്ല, ഫ്രഷായിട്ടുള്ള പച്ച മട്ടറാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു മിക്സ്ഡ് vegetable കറിയാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഒന്ന് നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് വേണ്ടി ഞാൻ കുറച്ച് തക്കാളി, ഒരു തക്കാളി, വലിയ തക്കാളിയും പിന്നെ രണ്ട് ചെറിയ സവോളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ഇതിനുള്ളൊരു മസാല പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ കുറച്ച് കൂടുതൽ മസാലയാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള കറികളിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ തൊലി കളയാത്ത കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ആദ്യം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഇതിനകത്തോട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സവോള ഉണ്ടല്ലോ, അത് ഒരു കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് തക്കാളിയും കൂടെ. അപ്പോൾ അതിടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പം ആ അരച്ചെടുക്കുന്ന മസാലയ്ക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തന്നെയല്ല നല്ലൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. മസാല തന്നെ അരച്ചെടുക്കുമ്പോൾ നമുക്കത്ര ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിനകത്തോട്ട് ഒരു ചെറിയ ഏലക്കയും രണ്ട് കുഞ്ഞ് കറുവപ്പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ആട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എന്താണ് ഈ ഒരു അടപ്പിൽ എല്ലാം മെഷർമെൻറ്റ് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അറിയാലോ, നമ്മുടെ വീട്ടമ്മമാർക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ എല്ലാ ഇങ്ങനെയുള്ള സംഭവത്തിനകത്ത് സ്പൂണില്ല കേട്ടോ. പൊടികളിൽ മാത്രം ഞാൻ സ്പൂൺ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ എടുത്ത് ഞാൻ മെഷർമെൻറ്റ് പറയുന്നത്. വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇനിയിപ്പം ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലി മല്ലി പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു കറിക്കുള്ള നല്ല ഫൈനായിട്ടിരിക്കുന്ന മസാല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് ഇറച്ചിക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും നമുക്കിതേ രീതിയിൽ മസാല തയ്യാർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റും. ഞാൻ സാധാരണ ഇങ്ങനെ മസാല തയ്യാറാക്കിയിട്ട് ഒരു ഡിബയിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഒരാഴ്ചയൊക്കെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് വെജിറ്റബിൾസിനും ചിക്കനും ഒക്കെ പറ്റിയ മസാല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു കടായി ആട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിനെ കഴിഞ്ഞൊക്കെ നല്ല നമുക്ക് ഇതുപോലുള്ള വെജിറ്റബിൾസ് ഉണ്ടാക്കാനായിട്ട്, vegetable curry ഉണ്ടാക്കാനായിട്ട് ഈ ഒരു കടായിയാണ് നല്ലത്. അതിനകത്തോട്ട് കടുകെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
Mungkin വർഷത്തെ.
കടുകെണ്ണയിൽ ഈ ഒരു കറി ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കടുകെണ്ണ എടുത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടാവണം കടുകെണ്ണ. ചൂടായതിന് ശേഷം വേണം നമുക്കിത് യൂസ് ചെയ്യാൻ. കടുകെണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. കടുകെണ്ണയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂടായിട്ടില്ലെങ്കിൽ അതിനകത്ത് ഭയങ്കര ചൊവ്വയായിരിക്കും കേട്ടോ. അപ്പോൾ ചൂടായി ഇതിനകത്തോട്ട് രണ്ട് വറ്റൽമുളക്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ കറി ആയതുകൊണ്ട് തന്നെ കടുകിന് പകരം നമ്മൾ ജീരകം കേട്ടോ പൊട്ടിക്കുന്നത്. ജീരകം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമുക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. മുഴുവൻ മസാല ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിക്കുള്ള അളവിലാണ് ഞാൻ മസാല ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് മിക്സിയുടെ ജാറിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളം കേട്ടോ ഓൾവേസ് യൂസ് ചെയ്യുന്ന, തണുപ്പായതുകൊണ്ട് മാക്സിമം മസാല കളയാതെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഫുള്ളരപ്പും ഇതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടിത് ഈ അരപ്പിൻ്റെ പച്ച മണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്ന സമയം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. അരപ്പ് നന്നായിട്ട് വഴന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ഇതുപോലെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി വെജിറ്റബിൾസ് ഒക്കെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, സൈഡിൽ കൂടെ നമുക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട്
അപ്പോൾ ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വെജിറ്റബിൾസ് മസാലയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കറക്റ്റ് മതിയായിരിക്കും. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഇത് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നന്നായിട്ട് വെജിറ്റബിൾസ് വെന്തതിന് ശേഷം മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കോഫി എടുക്കും കേട്ടോ, കാരണം നല്ല തണുപ്പാണ് വെളിയിൽ. അപ്പം ഈ ചായനും മോനും പറഞ്ഞു കോഫി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും കൂടെ കൂടിയെടുത്തു. അപ്പോൾ കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. കറി റെഡിയായതിന് ശേഷമേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ, കാരണം കുറച്ച് ലേറ്റായിട്ട് മതി. പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ കഴിച്ചത്, കാരണം ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ അവധിയൊക്കെ അല്ലേ, പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ.
കാലിന് എന്തോ പറ്റി ടൈഗറെ? എന്താ പറ്റിയേ കാലിന്? തണുപ്പടിച്ചതാണോ അതോ ഇനി മറ്റെന്തെങ്കിലും സംഭവങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്താണോ എന്നറിയത്തില്ല. കാലല്ലല്ലോ, കയ്യല്ലേ ഷിബിച്ച ഇത്? കയ്യ്. അപ്പോൾ ടൈഗറിന് മരുന്നിട്ട് കൊടുക്കാം കേട്ടോ ഞങ്ങൾ. അച്ചു ഒരു കോഫി പിടിച്ചേ മോനെ, വീഴാതെ പിടിക്കുക, താഴെ നിന്ന് പിടിക്കുക, താഴെ നിന്ന് പിടിക്കുക.
അവിടെ ഇരുന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ,
ഇത് ഇതെല്ലാം കൂടെ പിടിച്ചേ നിൽക്കട്ടോ. ഓക്കെ
കിടന്നോ കേട്ടോ.
ശിവച്ച, ഇതാ അച്ചു നിൻ്റെ മമ്മിയുടെ ഏയില്ലല്ലോ. പപ്പ ആ അത് പപ്പയ്ക്ക് കൊടുത്തേരെ.
എടാ, അവനെ ചട്ടിക്കട വെച്ചിട്ടാ.
ടൈഗറേ കണ്ടോ തീ ഇടുന്നുണ്ടോ? ആ എന്ത് സുഖം. അവൻ ഇവിടെ നിർത്ത, തീ കാറ്റ് ഇങ്ങോട്ടേക്കാ വരുന്നത് ശിവച്ച.
വാ, അങ്ങനെ പൊതിപ്പിച്ചേട്ടാ അങ്ങോട്ട് കൈ അണക്കത്തില്ല.
ടൈഗറേ എന്നാ പറ്റി ടൈഗറേ? ടൈഗറിന് മരുന്ന് തീർത്ത് കൊടുക്കുവാണേ.
അപ്പോൾ തണുപ്പടിച്ചതെന്ന് തോന്നുന്നു കേട്ടോ ഞങ്ങളുടെ ടൈഗറിന്. ഇന്നലെ മുതലേ അവൻ്റെ കയ്യിൽ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അതോ ഇനി എവിടെയെങ്കിലും കൈ ഉളുക്കിയതാണോ? ഈ ഒരു സമയത്തൊക്കെ മനുഷ്യർക്കാണേലും മൃഗങ്ങൾക്കാണേലും നമുക്ക് പതുക്കെ ഒന്ന് ഉളുക്കിയാൽ മതി കേട്ടോ, വേദന പോകില്ല, കാരണം തണുപ്പും കൂടെ നിൽക്കുന്നതുകൊണ്ട്. അപ്പം ശിവശാൻ എന്തോ ഒരു മരുന്നിട്ട് ഒരു കുഴമ്പാന്ന് തോന്നുന്നു, അതിട്ടിട്ട് തിരുമ്മി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ചൂടിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്തായാലും മരുന്നൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഒരുപാട് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തണുപ്പ് കൂടിക്കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞില്ലേ മൃഗങ്ങളുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണിവിടെ. പിന്നെ ഇവരൊന്നും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ലല്ലോ, ഇങ്ങനെ നടക്കും, ഈ ഗ്രൗണ്ടിൽ കൂടെ ഫുള്ളിങ്ങനെ നടക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് കാരണം. പിന്നെ ഇവിടെ എന്താ പറയണേ, നമുക്ക് ഇവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പണിക്കാരൻ ഇവിടെ ഓൾറെഡി കുറച്ച് പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ നെല്ല സംഭവങ്ങൾ വെട്ടി ഇനി കളഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇനി മണ്ണെല്ലാം ഒന്ന് ഫില്ല് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, മണ്ണെല്ലാം ഒന്ന് സെറ്റാകാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് സ്ലാബ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ വിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നല്ല വൃത്തിയായിട്ട് കിടന്നോളും. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ കാട് കയറിയിട്ട് ഇവിടെ എപ്പോഴും നമുക്ക് ഒരു രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പം ഇങ്ങനെ അത് പുല്ലൊക്കെ ചെത്തിക്കളയേണ്ട ഒരു അവസ്ഥ അവസ്ഥയാട്ടോ.
അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാട്ടോ. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് കരുതി. പിന്നെ കഴിഞ്ഞ ദിവസം വേറെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കേക്കൊക്കെ ഞാൻ കപ്പ് കേക്കും അതുപോലെ ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ കേക്കും ഒക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കൊടുക്കണം. അതുപോലെ ഈ ഒരു കേക്ക് ഇന്നത്തേന് വേണ്ടി കിട്ടിയ കേട്ടോ, സിമ്പിളായിട്ടിരിക്കുന്ന കസ്റ്റാർഡ് കേക്കാട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ എല്ലാ ബാറ്ററും റെഡിയാക്കിയിട്ട് അത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഓവനിലാട്ടോ വെക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് നട്ട്സും ബ്ലാക്ക് റേസിൻസും ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മിക്സിംഗ് ഒന്നും ഞാൻ കാണിച്ചില്ല, കാരണം ഓൾറെഡി നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് നമുക്ക് ടൈമൊന്നും പോകുന്ന ഒട്ടും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ കറി നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.